والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. أما بعد. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. അല്ലാഹു സുബ്ഹാനഹു വതആല വിശുദ്ധമായ അവന്റെ ഭവനത്തിൽ വെള്ളിയാഴ്ച രാവിൽ ആരംഭ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലി നമ്മൾ ഈ സംഘടിച്ചത് നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. ഇതിന്റെ ബറക്കത്ത് കൊണ്ട് ഇരു ലോകത്തെയും എല്ലാ പ്രയാസങ്ങളും സാധുക്കളായ നമുക്ക് അല്ലാഹു തആല തീർത്തു തരുമാറാകട്ടെ. അവന്റെ പൊരുത്തത്തിലായി ദീനീയ ഖിദ്മത്തിലായി ആഫിയത്തുള്ള ഹിമ്മത്തുള്ള ഇസ്സത്തുള്ള ദീർഘായുസ് നമുക്കും ബന്ധപ്പെട്ട എല്ലാവർക്കും അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും ധാരാളം ആളുകൾ മരണപ്പെട്ടുപോയി. മാതാപിതാക്കളിൽ നിന്നും ഉസ്താദുമാരിൽ നിന്നും സ്നേഹജനങ്ങളിൽ നിന്നും നമ്മുടെ മഹല്ലിന് കഴിഞ്ഞ കാലങ്ങളിൽ നേതൃത്വം നൽകിയവർ പലരും അവരുടെ അല്ലാഹു അവർക്കെല്ലാം മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ദുആ ചെയ്യാൻ പോകുകയാണ്. മഹാനായ ബഹ്റുൽ ഉലൂം ശൈഖുനാ ഉസ്താദുൽ അസാതീദ് ഓ.കെ ഉസ്താദ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ തൗഫീഖും ഹഖും നൽകി ആദരിച്ച മഹാനുഭാവനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, ദിക്റുൽ അംബിയാഇ മിനൽ ഇബാദ വ ദിക്റുസ് സാലിഹീന ഗഫാറ. അംബിയാക്കളെ അനുസ്മരിക്കൽ അത് ഇബാദത്താണ്. സ്വാലിഹീങ്ങളായ സജ്ജനങ്ങളായ ആളുകളെ അല്ലാഹുവിന്റെ ആജ്ഞകൾ മുഴുക്ക ശിരസാ വഹിച്ച് നിരോധനങ്ങളൊക്കെ കൈയൊഴിച്ച് യഥാവിധി അവനെ ഭയപ്പെട്ട് ജീവിക്കുന്ന സദ്വൃത്തരായ ആളുകളെ അനുസ്മരിക്കുക എന്നുള്ളത് നമ്മുടെ ദോഷങ്ങൾ പൊറുക്കാനുള്ള ഒരു വലിയ വഴിയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിലൂടെ നമ്മൾ പഠിപ്പിക്കുകയാണ്. അത്തരത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ സ്വാലിഹീങ്ങളെ അനുസ്മരിക്കുക എന്ന് പറയുമ്പോൾ സമീപകാലത്ത് നാം അനുഭവിച്ച, നമുക്കിടയിൽ ജീവിച്ച് മൺമറഞ്ഞു പോയ സുലഹാഇന്റെ ഗണത്തിൽ അത്യുന്നതയിൽ നിലയുറപ്പിച്ച ആളാണ് ബഹ്റുൽ ഉലൂം ശൈഖുനാ ഓ.കെ ഉസ്താദ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ബഹളമയങ്ങളിൽ നിന്നകന്നു, സംഘാടനത്തിന്റെ കെട്ടുപാടുകളില്ലാതെ പ്രത്യേകിച്ച് പൊതുരംഗത്ത് ഒന്നും പ്രവർത്തിക്കാതെ തന്റെ ആയുഷ്കാലം മുഴുക്കെ വിശുദ്ധമായ ദീനിന്റെ ഉലൂമുകൾ പഠിക്കാനും പ്രചരിപ്പിക്കാനും മാത്രം വിനിയോഗിച്ച ജീവിതം. പ്രത്യേകിച്ച് ഒരു സംഘടനയിൽ ഉസ്താദ് അവർക്ക് അംഗത്വം ഇല്ല, ഔദ്യോഗിക അംഗത്വം ഇല്ല. അതുപോലെ ഒരു എഴുത്തുകാരൻ അല്ല, പ്രഭാഷകൻ അല്ല. എന്നാൽ ഈ മേഖലയിലൊക്കെ തിളങ്ങി നിൽക്കുന്ന വലിയ മഹോന്നതരായ ഉലമാഇന്റെ പണ്ഡിത പ്രതിഭകളുടെ മഹാഗുരുവാണ് ശൈഖുനാ ഓ.കെ ഉസ്താദ് ഖദ്ദസല്ലാഹു സിറ. 1916-ലാണ് ശൈഖുനാ ഉസ്താദ് അവർ ജനിക്കുന്നത്. ഉന്നതമായ തറവാടാണ്, ഇൽമിയായി അതുപോലെ തന്നെ വലിയ ശറഫുള്ള തറവാട്. നമ്മൾ ഓതിയ മങ്കൂസ് മൗലിദിൽ, അല്ല, മഹാനായ ഉസ്താദ് അവരുടെ ശൈഖുനാ ഓ.കെ ഉസ്താദിന്റെ മൗലിദ് നമ്മൾ ഓതിയല്ലോ. സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹുവിന്റെ കുടുംബ പരമ്പര, മഹാനവറുകളൊക്കെ ശൈഖ് അവറുകളുടെ അജ്ദാദിൽ വരുന്ന ആളാണ്, പിതാമഹന്മാരിൽപ്പെട്ട ആളാണ്. അപ്പൊ അങ്ങനെയുള്ള വലിയ ഇൽമിയായ തറവാടുള്ള ആളാണ് ശൈഖുനാ ഓ.കെ ഉസ്താദ്. 1916-ൽ ജനിച്ചു. പ്രാഥമിക വിദ്യാഭ്യാസമൊക്കെ നാട്ടിൽ നിന്ന് നേടി. പിന്നീട് 1946 വരെ നിരന്തര പഠനം. എത്ര വർഷ പഠിച്ചു? ഇപ്പോ 20-ലേറെ കൊല്ലക്കാലം ദർസി രംഗത്ത് തന്നെ മഹാനവറുകൾ പഠിക്കുകയാണ്. നമ്മളൊക്കെ ഇപ്പോ പരിഷ്കരിച്ച് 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 3 വർഷം 4 വർഷം ഏറിപ്പോയ 5 വർഷം അങ്ങനെയൊക്കെയാണ് ഇപ്പോ സിലബസുകൾ. എന്നാൽ ശൈഖുനാ ഉസ്താദ് അവർ പത്തിരുപതിലേറെ 2 പതിറ്റാണ്ടിലേറെ കാലം പഠനമാണ്. കോളുണ്ട് വലിയ ഇൽമുള്ള ആലിമീങ്ങൾ ആരൊക്കെ എന്ന് നോക്കി അവരുടെ അടുക്കലേക്ക് അങ്ങനെ ചെന്ന് ഏതൊരു വിഷയത്തിലാണ് അവർക്ക് അതിവൈദഗ്ധ്യമുള്ളത് ആ വിഷയം അവരിൽ നിന്ന് കൃത്യമായി ഊതിപ്പഠിച്ചു. നമ്മൾ ഓതിയ ഈ മൗലിദിന്റെ രണ്ടാമത്തെ ഹദീസിൽ ചർച്ച ചെയ്യുന്ന ഒരു വിഷയം പറയുന്നുണ്ട്. മഹാനായ സ്വദഖത്തുല്ലാഹി മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്, കേരളം കണ്ട വൈജ്ഞാനിക മേഖലയിൽ പകരം വെക്കാനില്ലാത്ത ഒരു വലിയ മഹാനാണ് ശൈഖുനാ സ്വദഖത്തുല്ലാഹി മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിറഹു. മഹാനവർകൾ ഓക്കെ ഉസ്താദിന്റെ പ്രധാന ഉസ്താദാണ്. മഹാനവർകൾ വെല്ലൂർ ബാഖിയാത്തു സ്വാലിഹാത്തിൽ നിന്ന് തഹ്സീലായി ആദ്യമായി ദർസ് നടത്തിയത് മലപ്പുറം ജില്ലയിലെ മലപ്പുറത്തോട് അടുത്തു നിൽക്കുന്ന ചെമ്മങ്കടവ് കോങ്കയം പള്ളിയിലാണ്. അവിടെ വേറെ ഒന്ന് രണ്ട് വലിയ മുദരിസുമാരുണ്ട്. അപ്പൊ അന്ന് ഓക്കെ ഉസ്താദ് അവിടെ വിദ്യാർത്ഥിയായിട്ടുണ്ട്.
മഹാനായ സ്വദഖത്തുല്ലാഹി ഉസ്താദിൽ നിന്ന് ആദ്യമായി ശൈഖുനാ ഓ.കെ ഉസ്താദ് ഓതുന്നത് അറബി വ്യാകരണ ശാസ്ത്രത്തിലെ മാസ്റ്റർ പീസ് ഗ്രന്ഥമായ ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ ഖുലാസത്തുൽ അൽഫിയ എന്ന് പറയുന്ന കിതാബാണ്. 1000 ബൈത്തുണ്ട്. ഹർക്കത്തിടാത്ത അറബി എങ്ങനെ വായിക്കാന്നൊക്കെ ആ കിതാബ് ഓതിയാ പഠിയാ. അപ്പൊ അതിന്റെ സാധാരണ ദർസി സിലബസിൽ അന്തിമമായി ഓതുന്ന കിതാബാണ് അൽഫിയ. ആ കിതാബ് ഓതുന്ന സമയത്ത് അതിപ്പോ പണ്ഡിതന്മാർക്ക് പറഞ്ഞാൽ കൃത്യമായി ബോധിക്കുകയും ഒരു പ്രധാനപ്പെട്ട ചോദ്യം സ്വദഖത്തുല്ലാഹി ഉസ്താദിനോട് ഓ.കെ ഉസ്താദ് ചോദിക്കുകയാണ്. അതായത് ആ കിതാബിന്റെ ആരംഭം ഖാല മുഹമ്മദുൻ ഹുവ ഇബ്നു മാലികി അഹ്മദു റബ്ബില്ലാഹ ഖൈറ മാലികി എന്നാണ്. അപ്പോ സാധാരണ കിതാബിൽ ആദ്യം ബിസ്മി പിന്നെ ഹംദ് അങ്ങനെ ഉണ്ടാകുക, അതാണ് കിതാബിന്റെ വഴക്കം. ബിസ്മി കൊണ്ടും ഹംദ് കൊണ്ടൊക്കെ തുടങ്ങുക. ഇവിടെ ആദ്യം തന്നെ ഖാല മുഹമ്മദ് ഹുവ ഇബ്നു മാലികി അഹ്മദു റബ്ബില്ലാഹ, ഇബ്നു മാലിക് എന്ന മുഹമ്മദ് എന്നവർ പറയുന്നു അഹ്മദ് റബ്ബി. അപ്പൊ ഈ ഖാലൊക്കെ കഴിഞ്ഞ് പിന്നീട് ഹംദ് വരുന്നത്. അപ്പൊ ഉസ്താദിന്റെ ഒരു ചോദ്യം സ്വദഖത്തുല്ലാഹി ഉസ്താദിനോട്, ഇവിടെ എന്താണ് ഹംദിനേക്കാൾ കാലയെ മുന്തി പറഞ്ഞത്? അപ്പൊ ഉസ്താദ് പറഞ്ഞു, അത് കാലയുടെ പറഞ്ഞു എന്ന് പറയുന്നത് മുഹമ്മദ് പറഞ്ഞു, എന്തെല്ലാം പറഞ്ഞു, ആ പറഞ്ഞു എന്ന് പറയുന്ന പറയപ്പെട്ട വിഷയങ്ങളിൽ ഹംദ് ഉൾപ്പെടാൻ വേണ്ടിയിട്ടാണ് കാലയെ മുന്തിച്ചത്. അപ്പൊ ഉസ്താദിന്റെ ചോദ്യം, അങ്ങനെയാണെങ്കിൽ ഈ ബിസ്മിയും കാലയുടെ മഖൂലല്ലേ, അതും ഇതിൽ വരേണ്ടതല്ലേ, അപ്പൊ ബിസ്മിയെ മുന്തിച്ചതോ? അപ്പൊ മഹാനായ സ്വദഖത്തുല്ലാഹി മുസ്ലിയാർ ആ കിടന്നിട്ടാ ദർസെടുക്കുന്നത്. കിടന്ന സ്ഥാനത്ത് നിന്ന് എഴുന്നേറ്റ് കുട്ടി ഏതാണ്, എവിടെ നിന്നാ വരുന്നത്, എവിടെയാണ് പഠിച്ചത് എന്നൊക്കെ ചോദിച്ച് വല്ലാതെ താല്പര്യം പ്രകടിപ്പിച്ചു. പിറ്റേ ദിവസം ആ ഭാഗമൊക്കെ നന്നായി കൃത്യമായി നോക്കി ഓതിക്കൊടുത്തു എന്ന് ചരിത്രത്തിൽ കാണാം. ഉസ്താദ് പറയാറുണ്ട്, ഏന്തിൻ കുട്ടി വന്ന ശേഷമാണ് ഞാൻ അൽഫിയൊക്കെ മുത്വാലഅ ചെയ്ത് ഓതിക്കൊടുക്കാൻ തുടങ്ങിയത്. കാരണം അന്തുള്ളവർക്കൊക്കെ അങ്ങനെ ഓതിക്കൊടുക്കാൻ, മറ്റുള്ളവർക്ക് ഇപ്പൊ എന്തെങ്കിലും ഒന്ന് കേട്ടാ മതി എന്ന നിലക്കുള്ളവർക്ക് പിന്നെ വെറുതെ പഠിപ്പെടേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ അങ്ങനെയുള്ള വലിയ ഉന്നതരായ മഹാന്മാരായ പണ്ഡിതന്മാരുടെ അടുക്കൽ വലിയ അധ്വാനശീലത്തോടെ ഓതിപ്പിടിച്ച മഹാനാണ് ശൈഖുന ഓ.കെ ഉസ്താദ്. നമ്മൾ ഓതിപ്പോയി വിജ്ഞാനത്തോടുള്ള അമിതമായ താല്പര്യം. നമ്മളിപ്പോ ഓതിപ്പോയ ഹദീസിലുണ്ടത്, ഒരു ദിവസം ഇശാ നിസ്കാരം കഴിഞ്ഞ് രാത്രി ഭക്ഷണവും കഴിച്ച്, രാത്രി ഭക്ഷണം എന്നൊക്കെ പറഞ്ഞ് അന്നത്തെ രാത്രി ഭക്ഷണമൊക്കെ കണക്കാണ്. അന്നത്തെ ഭക്ഷണത്തിന്റെ കാര്യം എന്താണ്? ഇന്നിപ്പോ നമുക്കൊക്കെ വേണ്ട സമയത്ത് സുഭിക്ഷമായ ഭക്ഷണം, ചായക്ക് ചായ, കടിക്ക് കടി വേണ്ടതൊക്കെ ഉണ്ട്. അന്ന് അങ്ങനെ ഒന്നുമല്ലല്ലോ, അന്ന് ഒന്നും കിട്ടാനില്ല, പഴത്തിന്റെ തൊലി തിന്ന കഥയൊക്കെ പറഞ്ഞേക്കാം. നമ്മൾ ഇവിടെ യഥേഷ്ടം നമുക്ക് ലഭിക്കുന്ന സംഗതിയാണ് വത്തക്ക. വത്തക്ക മിനിയാന്നിപ്പോ ഇവിടെ ഒരു പരിപാടിക്ക് പോയ സമയത്ത് അവിടെ തന്നെയല്ലേ ഒരു കുട്ടി അവിടെ ഫാത്തിഹക്ക് പോയപ്പോ അലുവ, ചുവന്ന അലുവ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഈ കുട്ടിക്ക് ഇത് അലുവയെന്ന് മനസ്സിലായി, ആ വത്തക്ക എന്ന് പറയുന്ന കുട്ടി വത്തക്ക വെച്ചിട്ട്. അപ്പൊ ഇവിടെ സുലഭമായി ലഭിക്കുന്ന ഫ്രൂട്ട്സാണ് വത്തക്ക. മഹാനായ ഇമാം ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹുവിന്റെ മഹാനായ ഗുരുവര്യരായ ശൈഖുൽ ഇസ്ലാം സക്കരിയ അൻസാരി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ ഓതി പഠിക്കുന്ന കാലത്ത് ഈജിപ്തിൽ അസ്ഹറിൽ അക്കാലത്ത് പഠിക്കുന്ന സമയത്ത് ഭക്ഷണം കഴിക്കാൻ ഒന്നുമില്ലാതെ ഈ വത്തക്കയുടെ തോട് പെറുക്കി തിന്ന് ജീവിച്ച സംഭവമൊക്കെ ചരിത്രത്തിൽ കാണാം. അപ്പൊ അങ്ങനെയൊക്കെ വലിയ ക്ലിഷ്ടതയുള്ള കാലങ്ങളൊക്കെ അവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഓ.കെ ഉസ്താദ് രാത്രി കിട്ടിയ ഭക്ഷണം കഴിച്ച് ഇശാ നിസ്കാര ശേഷം ഭക്ഷണം കഴിച്ചിട്ട് കിതാബ് ഇങ്ങനെ നോക്കിയിരിക്കുക. നോക്കി നോക്കി സമയം പോയതറിയില്ല. സുബ്ഹിയായിട്ടുണ്ട്. മുഅദ്ദിൻ വന്ന് സുബ്ഹി ബാങ്ക് വിളിച്ചു. അപ്പൊ ഓ.കെ ഉസ്താദ്, ഇപ്പൊ ബാങ്ക് കൊടുക്കാൻ പാടില്ല, ബാങ്ക് കൊടുക്കാൻ സമയമായിട്ടില്ലല്ലോ, സുബ്ഹി ആയിട്ടില്ലല്ലോ, സമയമാകുന്നതിന് മുമ്പ് ബാങ്ക് കൊടുക്കൽ ഹറാമാണ്. സമയമായിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല, അതിന് ഇവിടെ മറ്റിലുണ്ടാക്കിയതല്ല. സമയമാകുന്നതിന് മുമ്പ് കൊടുക്കാൻ പാടില്ല, അത് ഹറാമാണ്. സമയമായിട്ടൊന്നും അങ്ങോട്ട് 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം കൊടുത്തോളൂ, ആ ഹറാമൊന്നും ഏതായാലും വരാറില്ലല്ലോ, കുഴപ്പമില്ല, ഹറാമല്ലൊന്നുമില്ല. പിന്നെ അങ്ങോട്ട് വല്ലാതെ അങ്ങോട്ട് പോകുമ്പോഴാണ് പ്രശ്നമുള്ളൂ. അപ്പോ ഉസ്താദ് പറഞ്ഞു സമയമായിട്ടില്ല, ബാങ്ക് കൊടുക്കാൻ പാടില്ല. മൊല്ലാക്ക് പറഞ്ഞു സമയമായിട്ടുണ്ട്, നിങ്ങൾ ഈ കിതാബിൽ മുഴുകി മുഴുകി മുഴുകിയിട്ട് സമയം പോയത് അറിഞ്ഞിട്ടില്ല. അപ്പൊ അങ്ങനെയുള്ള കഠിനാധ്വാനം ഇമാമിങ്ങളെ ചരിത്രത്തിലൊക്കെ ഉണ്ട്. രാത്രി കിതാബ് ഇങ്ങനെ മുത്വാലഅ ചെയ്തിട്ട് സൂര്യപ്രകാശം മുഖത്ത് വന്ന് അടിച്ചപ്പോഴാ തല ഉയർത്തി നോക്കുന്നത് ഷെർവാനിയിലുണ്ട്. ഒരാൾ നിസ്കാരം ഖളാക്കുന്ന മസ്അല പറഞ്ഞിട്ട് ചർച്ച ചെയ്യണത് കാരണം കൊണ്ട് ഖളായ നിസ്കാരവും കാരണം കൂടാതെ ഖളായ നിസ്കാരവും എന്ന് പറഞ്ഞിട്ട് അവിടെ ഈ ഇമാം അബ്ദുൽ ഹമീദ് ഷെർവാനി സംഭവം പറയുന്നുണ്ട്. ഈ ഒരു ഇസ്ലാം ഇമാമിന്റെ ചരിത്രം എന്റെ ഓർമ്മ. അപ്പൊ അങ്ങനെ വലിയ കഠിനാധ്വാനം ചെയ്ത് 2 പതിറ്റാണ്ടിലേറെ കാലം തപസ്സിരുന്ന് പഠിച്ച മഹാനാണ് ശൈഖുനാ ഓ.കെ ഉസ്താദ്. 946 വെല്ലൂരിൽ നിന്ന് തഹ്സീലായി വന്നു. 2001 2002 ആ കാലത്ത് വഫാത്താകുന്നത് വരെ നിർബാധം ദർസാണ്. രാവും പകലും ദർസ്. എവിടെയും പ്രസംഗിക്കാൻ പോകുന്നില്ല, വഴന്ന് പറയാൻ പോകുന്നില്ല. ആരാണ് മഹാനവറുകളുടെ അടുക്കൽ ഓതാൻ വരുന്നത്? ഏതെങ്കിലും ചില്ലിക്കുട്ടികളല്ല. കോളേജൊക്കെ വിട്ട് 5ഉം 6ഉം 7ഉം 8ഉം 10 കൊല്ലം ദിവസമാക്കിയ ആൾക്കാർ പിന്നെ ഓതാൻ വരികയാണ്. കോളേജിലേക്ക് പോകാൻ യോഗ്യത നേടിയ ആളുകൾ ഒന്നുകൂടെ അധികമായി പഠിക്കാൻ വേണ്ടി ചില പ്രത്യേകമായ ഗോളശാസ്ത്രം, തർക്കശാസ്ത്രം, അതൊക്കെ പഠിക്കാൻ വേണ്ടി ശൈഖുനായുടെ അടുക്കൽ വരികയാണ്. വലിയ മഹാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടത്തേക്ക് നൽകിയ ആദരവ് എത്രയാണ്. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്. ഇവിടെ ഇന്ന് കേരളത്തിൽ പ്രബലമായ രണ്ടു പണ്ഡിത വിഭാഗം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, രണ്ടു കൂട്ടരെയും നമ്മൾ ആദരിക്കുന്നു. രണ്ടു കൂട്ടരും വലിയ മഹാന്മാരാണ്, ആലിമീങ്ങളാണ്. അതിലിപ്പോ ശൈഖുന AP ഉസ്താദിന്റെ പ്രധാന ഉസ്താദാണ് OK ഉസ്താദ്. അതുപോലെ തന്നെ നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ദീർഘകാല സെക്രട്ടറി ആയിരുന്ന മഹാനായ ചെറുശ്ശേരി ഉസ്താദിന്റെ പ്രധാന ഉസ്താദാണ് OK ഉസ്താദ്. ഇപ്പോ സമസ്തയുടെ പ്രസിഡന്റായ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ മഹാനായ തിരൂരങ്ങാടി ബാപ്പു ഉസ്താദിന്റെ ശിഷ്യനാണ്. ബാപ്പു ഉസ്താദ് OK ഉസ്താദിന്റെ പ്രധാന ശിഷ്യനാണ്. അപ്പൊ OK ഉസ്താദിന്റെ ശിഷ്യന്റെ ശിഷ്യനാണ് ഇപ്പോ സമസ്തയുടെ പ്രസിഡന്റ്. ഇങ്ങനെ ഇൽമിയായിട്ട് നമ്മുടെ നാട്ടിലുള്ള ഈ ചൈതന്യവും ഈ തികവും ഈ മികവും ഈ പ്രകാശവും ഈ പ്രസരണവും ഒക്കെ നമ്മൾ ഈ മഹാനുഭാവനോട് കടപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ അത്രയും വലിയ മഹാനാണ്. ഒരൊച്ചപ്പാടിന് പോയിട്ടില്ല, കക്ഷി ചേരാൻ പോയിട്ടില്ല, രാഷ്ട്രീയത്തിലുമില്ല, ഏതെങ്കിലും മറ്റു സംഘടനകളിലുമില്ല. ദർസന്റെ രാവും പകലും ദർസ്, മരണം വരെ ദർസ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനവറുകളുടെ ആ ഒരു ബറക്കത്ത് കൊണ്ട് നമ്മെ എല്ലാവരെയും സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഉസ്താദ് അവറുകൾക്ക് വലിയ തലയെടുപ്പുള്ള ധാരാളം ശിഷ്യന്മാരുണ്ട്. അത് കേരളത്തിന്റെ എല്ലാ ഭാഗങ്ങളിലുണ്ട്. കേവലം മലപ്പുറം ജില്ലയിൽ മാത്രമല്ല, കേരളത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും മഹാനവറുകളെ വലിയ ശിഷ്യന്മാർ, അവരുടെ ശിഷ്യന്മാർ, ശിഷ്യന്മാര്, ശിഷ്യന്മാര്, ശിഷ്യന്മാർ, അങ്ങനെ മഹാനവറുകളെ ഈ വൈജ്ഞാനികമായ ശൃംഖല അതങ്ങനെ പടർന്ന് പന്തലിച്ച് കിടക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരാളെ കൊണ്ട് വലിയ ഖൈർ ഉദ്ദേശിച്ചാൽ ദീനിൽ അയാളെ വലിയ ഫഖീഹാക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ? അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ശൈഖുനാ ബഹ്റുൽ ഉലൂം ഓ.കെ ഉസ്താദ് അവർകൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മഹാനുഭാവന്റെ ഹഖ് ജാഹ് ബറക്കത്ത് കൊണ്ട് അവിടുന്ന് ഇവിടെ പ്രചരിപ്പിച്ച വലിയ ഉലൂമുകളുടെ ബറക്കത്ത് കൊണ്ട് സാധുക്കളായ നമ്മളെ എല്ലാവരെയും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ നേരായ പാതയിൽ അടിയുറപ്പിച്ചു നിർത്തി അതിന്മേലായി മരണപ്പെടാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഈ സദസ്സുമായി ആരെല്ലാം ഏതെല്ലാം വിധേന സഹകരിച്ചുവോ സഹായിച്ചുവോ എല്ലാവർക്കും അല്ലാഹു വലിയ ഖൈറും ബറക്കത്തും സന്തോഷവും നൽകി അനുഗ്രഹിക്കും.